ഏവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും കുടുംബത്തിൽ നിന്ന് ഒരു സങ്കട വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്തിന്റെ പിതാവും സ്റ്റാർ ജംഗ്ഷൻ ഗിരിധർ I clinic സമീപം പായാട്ടുപറമ്പ് വീട്ടിൽ പരേതനായ സുലൈമാൻ സാഹിബിന്റെ മകനുമായ PS Abu 90 വയസ്സ് നിര്യാതനായി. ഇളയ കോവിലകം മഹല്ല മുൻ പ്രസിഡന്റ്, കൊച്ചി തുറമുഖ തൊഴിലാളി യൂണിയൻ CTTV മഞ്ചരക്ക് വിഭാഗം കൺവീനറായിരുന്നു അദ്ദേഹം. 2020-ലായിരുന്നു സുൽഫത്തിന്റെ ഉമ്മയുടെ വിയോഗം. 78-ാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു ഉമ്മയുടെ വിയോഗം. അതിന് 5 വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ഉപ്പയും വിടവാങ്ങി. ഉപ്പയുടെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകൻ മമ്മൂക്കയാണെന്ന് പലപ്പോഴും സുൽഫത്ത് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. മമ്മൂട്ടിയുടെ സിനിമകൾ കാണാൻ ഏറെ ഇഷ്ടമായിരുന്നു PS അബുവിന്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുമായി വളരെയധികം ആത്മബന്ധമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഉപ്പയുടെ വിയോഗം ആകെ തളർത്തിയിരിക്കുകയാണ് സുൽഫത്തിനെ. ആശ്വസിപ്പിക്കാൻ ആകാതെ മമ്മൂട്ടിയും മറ്റു കുടുംബാംഗങ്ങളും. നബീസയാണ് ഭാര്യ. 2020-ൽ നിര്യാതയായി. അസീസ്, സുൽഫത്ത്, റസിയ, സൗജത്ത് എന്നിവരാണ് മക്കൾ. മമ്മൂട്ടിയുടെ PRO Robert കുര്യാക്കോസാണ് മരണവിവരം അറിയിച്ചിരിക്കുന്നത്. ഒരുപാട് അടുപ്പമുണ്ടായിരുന്ന ആളായിരുന്നു അദ്ദേഹമെന്നും ആത്മാവിന് ആദരാഞ്ജലി അർപ്പിക്കുന്നുവെന്നും റോബർട്ട് കുറിച്ചു. ഖബറടക്കം ഇന്ന് കൊച്ചങ്ങാടി ചെമ്പിട്ടപ്പള്ളിയിൽ നടക്കും. സുൽഫത്ത് മമ്മുക്ക എന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ചേച്ചിയുടെ പിതാവ് അബൂക്കയുടെ വേർപാട് വലിയ ദുഃഖമുണ്ടാക്കുന്നു. ഒരുപാട് അടുപ്പമുണ്ടായിരുന്നു. എന്നോട് വലിയ വാത്സല്യവുമുണ്ടായിരുന്നു. കാലിന് സുഖമില്ലാതിരുന്നിട്ടും കൂടി എന്റെ വിവാഹത്തിന് പള്ളിക്കത്തോട് വരെ എത്തിയ സ്നേഹം എന്നായിരുന്നു റോബർട്ട് പങ്കുവച്ച കുറിപ്പ്.